israel ഇനെതിരായ നീക്കത്തിന്റെ ഭാഗമായി ചെങ്കടലിൽ യമനിലെ ഹൂതികൾ നടത്തുന്ന ആക്രമണം അമേരിക്കയെയും സഖ്യകക്ഷികളെയും വെട്ടിലാക്കുന്നു. israel ഇലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമായ എല്ലാ ചരക്ക് കപ്പലുകളും ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം. ആഴ്ചകൾക്കിടെ നിരവധി കപ്പലുകൾ ഹൂതികളുടെ ആക്രമണത്തിന് ഇരയാകുകയും ചെയ്തു. ചെങ്കടൽ സഖ്യം രൂപീകരിച്ച് ഹൂതികളെ വിരട്ടാനുള്ള അമേരിക്കയുടെ ശ്രമവും ഫലം കണ്ടില്ല. എന്തു വന്നാലും israel ഇനെ പാഠം പഠിപ്പിക്കുമെന്നാണ് ഹൂതികളുടെ നിലപാട്. ഇതോടെ ചെങ്കടൽ സഖ്യത്തിലെ ചില രാജ്യങ്ങൾ പിന്നോക്കം പോയിട്ടുണ്ട്. ഹൂതികളോട് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്ക മുൻകൈയെടുത്ത് രൂപീകരിച്ച സഖ്യത്തിൽ സൗദി അറേബ്യയും യു എ ഇയും ഇല്ല എന്നതാണ് ശ്രദ്ധേയം. ബഹ്റൈൻ മാത്രമാണ് ജി സി സിയിൽ നിന്ന് ഈ സഖ്യത്തിന്റെ ഭാഗമായുള്ളത്. സൗദി അറേബ്യയും യു എ ഇയും ഏറെക്കാലം യമനിൽ ഹൂതികളുമായി പോരടിച്ചിരുന്നു. പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു എന്നതല്ലാതെ ഹൂതികളെ പരാജയപ്പെടുത്താനായിട്ടില്ല. സാമ്പത്തികമായി israel ഇന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ഹൂതികൾ ചെയ്യുന്നത്. ഗാസയ്ക്കെതിരായ ആക്രമണവും ഉപരോധവും പിൻവലിക്കാൻ israel ഇനെ നിർബന്ധിക്കുകയാണ് ഹൂതികൾ. വഴങ്ങിയില്ലെങ്കിൽ israel ഇലേക്കുള്ള ചരക്ക് കപ്പൽ ആക്രമിക്കുമെന്നാണ് ഭീഷണി. എന്നാൽ മറ്റു കപ്പലുകളെ ആക്രമിക്കില്ലെന്നും ഹൂതികൾ പറയുന്നു. പക്ഷേ മറ്റു കപ്പലുകളും ഹൂതികൾ ആക്രമിക്കുന്നുവെന്നാണ് അമേരിക്കയുടെ ആരോപണം. ലോകത്തെ കടൽ ചരക്ക് പാതയുടെ പ്രധാന വഴിയാണ് ചെങ്കടൽ. ഏഷ്യയിൽ നിന്ന് ചെങ്കടൽ വഴി സൂയസ് കനാലിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള എളുപ്പവഴി ചരക്ക് കപ്പലുകൾക്ക് വലിയ ആശ്വാസമാണ്. യമനോട് ചേർന്നുള്ള ബാബുൽ മന്ദബ് വഴിയാണ് എല്ലാ കപ്പലുകളും പോകുന്നത്. ഇവിടെയാണ് ഹൂതികൾ ഭീഷണി മുഴക്കുകയും കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്യുന്നത്. israel ഇനെതിരായ പോരാട്ടത്തിന് യമനിലെ കൂടുതൽ യുവാക്കൾ ഹൂതികൾക്കൊപ്പം ചേരുന്നതും അമേരിക്കൻ സഖ്യത്തെ അസ്വസ്ഥമാക്കുന്നുണ്ട്. നിരവധി കപ്പലുകൾ സർവീസ് നിർത്തി. ഏറ്റവും ഒടുവിൽ ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു എന്ന വിവരമാണുള്ളത്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയിൽ എണ്ണ ലഭിക്കാൻ തുടങ്ങിയതോടെ india ചെങ്കടൽ പാത വളരെ അധികമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ വഴിയടഞ്ഞാൽ ഇന്ത്യക്ക് തിരിച്ചടിയാകും. പ്രതിവർഷം ഇരുപതിനായിരം കോടി ഡോളറിന്റെ വ്യാപാരം suez canal വഴി india നടത്തുന്നുണ്ടെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ. ഇന്ത്യയുടെ വ്യാപാരത്തിന് വേണ്ടി ഈജിപ്ത് ചില ഇളവുകൾ നൽകിയിട്ടുമുണ്ട്. റഷ്യയിലെ വ്ളാദിവോസ്റ്റോക്ക് തുറമുഖത്ത് നിന്ന് ചെന്നൈയിലേക്ക് എണ്ണ എത്തിക്കുന്ന ചർച്ചകൾ നടക്കുകയാണ്. ഇതിനിടെയാണ് കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നത്. ചെങ്കടൽ പാത ഒഴിവാക്കിയാൽ ആഫ്രിക്ക വഴിയുള്ള വളഞ്ഞ വഴിയാണ് ആശ്രയം. അതാകട്ടെ വലിയ ചെലവുള്ളതുമാണ്. ഈ സാഹചര്യത്തിൽ സുരക്ഷിത പാതയൊരുക്കാൻ india ശ്രമിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഇറാൻ വഴി ഹൂതികളുമായി ചർച്ച നടത്തുക, സൈനിക നീക്കം നടത്തുക, മേഖല ശാന്തമാകും വരെ സംയമനം പാലിക്കുക എന്നീ വഴികളാണ് ഇന്ത്യയുടെ മുന്നിലുള്ളത്. ഇറാനുമായുള്ള സൗഹൃദം india ഉപയോഗപ്പെടുത്താനാണ് കൂടുതൽ സാധ്യത. News desk, Oneindia Malayalam.